എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉണ്ണിമോളും ഉണ്ണിമോളുടെ ഫ്രണ്ട്സും കൂടെ മടുത്തൊരു സ്ഥലത്ത് ഇരിക്കുകയാണ്. ഈ സമയത്ത് വെള്ളം കുടിക്കാനായിട്ട് ഉണ്ണിമോളോട് മുത്തശ്ശി പറഞ്ഞെങ്കിലും ഉണ്ണിമോളൊന്നും കേൾക്കാതിരിക്കുക. അവസാനം അവര് കുറ്റപ്പെടുത്തുവാണ് ഉണ്ണിമോളെ. ഉണ്ണിമോൾക്ക് ഇവരോട് സ്നേഹമില്ല, നിനക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ വെള്ളം കുടിച്ചിട്ട് ഇവരോടും കുടിക്കാൻ പറയില്ലായിരുന്നു എന്നൊക്കെ പറയാ. അവസാനം നന്ദനയ്ക്ക് ദേഷ്യം വന്നു. നന്ദന ചോദിച്ചു, മുത്തശ്ശി എന്തറിഞ്ഞിട്ടേ പറയണേ? ഉണ്ണിമോള് വെള്ളം കുടിക്കാത്തതിന്റെ പിന്നിലൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? അവൾക്ക് വെള്ളം കുടിക്കാൻ പാടില്ല, വെള്ളം കുടിച്ചാൽ അവള് മരിച്ചു പോന്ന് പറയാ. അത് കൊള്ളാം, നല്ല കഥയായിപ്പോയി. കുട്ടികൾക്ക് അറിയത്തില്ലോ യമദേവൻ വേഷം മാറി വന്നിരിക്കുന്ന മുത്തശ്ശിയാവുന്നുള്ള കാര്യം, ഉണ്ണിമോളെ ഇല്ലാതാക്കാനാണ് അയാളുടെ പരിപാടി എന്നുള്ള കാര്യം. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അതെ ഞാൻ കേട്ടേക്കുന്ന വെള്ളം കുടിച്ചില്ലെങ്കിൽ മരിച്ചു പോകുന്ന, വെള്ളം കുടിച്ചിട്ട് മരിച്ചു പോകുന്ന അത് ഞാൻ കേട്ടിട്ടില്ല, അതെനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ദിവ്യ പറഞ്ഞു, അതെ ഉണ്ണിമോളുടെ കാലിലെ സർപ്പവിഷം ഏറ്റിട്ടുണ്ട്, അതുകൊണ്ടാ ഉണ്ണിമോൾക്ക് വെള്ളം കുടിക്കാൻ പാടില്ലാത്തെ. പാമ്പ് കടിച്ചെന്നോ വിഷം കാലയിലുണ്ടെന്നോ? അത് വെറുതെ പുളു പറയുന്നല്ലേ, അല്ലെങ്കിൽ പിന്നെ ഈ മോൾ ഇതൊക്കെ വെച്ചോണ്ട് ശബരിമലയ്ക്ക് പോവാ ഈ സമയത്ത്. സാധാരണ ആശുപത്രി കൊണ്ടാനല്ലേ ശ്രമിക്കുള്ളൂ, അതിന് പകരം ശബരിമലയ്ക്ക് പോയതുകൊണ്ട് എന്താ കാര്യം ഇരിക്കണേ, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാൻ പറയണം. ഇത് കേട്ടതും ഉണ്ണിമോള് പറഞ്ഞു, അതെ ഹോസ്പിറ്റലിൽ ഞാനാ പോകണ്ടെന്ന് പറഞ്ഞേ, അതുകൊണ്ടാ പോവാതിരുന്നേ. ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യമൊന്നുമില്ല, എന്റെ ജീവൻ രക്ഷിക്കാനൊന്നും പറ്റില്ല. എനിക്ക് ശബരിമല പോയി എന്റെ അയ്യപ്പസ്വാമിനെ കാണണമെന്ന എന്റെ അവസാനത്തെ ആഗ്രഹം, അതിന് വേണ്ടിയിട്ടാ ഞാൻ പോകണേന്നൊക്കെ ഉണ്ണിമോള് പറയാ. ഇത് കേട്ടതും അവരൊന്നിങ്ങനെ നോക്കുകയാണ് കുട്ടികളെ. ഈ സമയം നന്ദന പറഞ്ഞു, ബാ നമുക്ക് എഴുന്നേറ്റ് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാരും കൂടെ എഴുന്നേറ്റ് നടക്കും. ഇനി ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, സമയം പോയിക്കൊണ്ടിരിക്കാന്ന് പറയാ. പിന്നീട് ഉണ്ണിമോളും അങ്ങോട്ട് എഴുന്നേറ്റ് അവരോടൊപ്പം നടക്കുവാണ്. പക്ഷെ ഉണ്ണിമോൾക്ക് എന്തോ ഒരു വിഷമം, മുത്തശ്ശി ഇവിടെ തനിച്ചിരിക്കുവാണല്ലോ ഓർത്തിട്ട് ഉണ്ണിമോൾ അവിടെ നിൽക്കുവാണ്. നിൽക്കുന്നപ്പത്തേനും ദിവ്യ ഓടി വന്നിട്ട് ചെന്താ ഉണ്ണിമോളെ നീ എന്താ വരാത്തേന്ന് ചോദിക്കുക. അല്ലാത്ത പിന്നെ മുത്തശ്ശിനെ കൂടെ കൂട്ടിക്കൊണ്ട് പോവാതെ നമ്മൾ ഒറ്റയ്ക്ക് എങ്ങനെ പോണേ, പാവം തനിച്ചിരിക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കുക. അവരവിടെ ഇരിക്കട്ടെ, നിന്നെ കുറ്റം പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ അവരെ കൂട്ടിക്കൊണ്ട് പോന്നേ, അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയാ. എന്നാലും ദിവ്യ അങ്ങനെയല്ലല്ലോ, പാവം ഒരു മുത്തശ്ശിയല്ലേ, അതിനെ സഹായിക്കണ്ടേ, തന്നെ പോകാൻ പറ്റില്ലല്ലോ അതിനെന്ന് പറയണം. പിന്നീട് ഉണ്ണിമോളെ എന്നിട്ട് പറഞ്ഞു, ബാ മുത്തശ്ശി ഞങ്ങളുടെ കൂടെ കൂടിക്കോളാൻ പറയാണ്. വീണ്ടും അവരെ അങ്ങനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോണ സമയത്ത് അവര് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയണം. എന്താ? ഇങ്ങനെ ഈ വഴി പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ശബരിമലയിലേക്ക് എത്താൻ പറ്റില്ല, ഒരു കുറുക്ക് വഴി ഉണ്ടെന്ന് പറയണം. എന്നോട് കുറുക്ക് വഴിയോ? അതെ, പെട്ടെന്ന് ശബരിമല എത്താനുള്ള, ഈ കുട്ടിയുടെ ദേഹത്ത് വിഷമൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്തിക്കണ്ടേ, അപ്പൊ കുറുക്ക് വഴി കൂടെ പോവാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആ വഴിയല്ലാതെ വേറൊരു വഴി കുട്ടികളെ തെളിച്ചോണ്ട് അവരങ്ങോട്ട് ആ സ്ത്രീ അങ്ങോട്ട് പോവാണ്, മുത്തശ്ശി അങ്ങോട്ട് പോവാണ്.
കുറെ ദൂരം കുട്ടികളെ നടന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു, അതെ പിന്നെ ഇതിലൂടെ പോയൊരു കാര്യമുണ്ട്, ഇതിലെ പോയ ആരും ഇതിലായിട്ട് തിരിച്ചു വന്നിട്ടില്ലെന്ന് പറയാണ്. തിരിച്ചു വന്നിട്ടില്ല? അതെ, എന്റെ മകന് ഈ വഴി തന്നെ ശബരിമലയ്ക്ക് പോയത്, പിന്നെ അവനെ കണ്ടിട്ടില്ല. അതുകൂടാതെ കുറെ ആൾക്കാരെ ഇതിലൂടെ വന്ന് അവരെ കുറിച്ചൊരു വിവരം കിട്ടിയിട്ടില്ല. ഇനി ദുരാത്മാക്കൾ പിടിക്കുന്നതാണോ വല്ല മൃഗങ്ങൾ പിടിച്ച് തിന്നുന്നതാണോന്നും പറയാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടോന്നും അറിയില്ല. ആരും തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും അഭിജിത്ത് ചോദിച്ചു, എന്നിട്ടാണോ ഞങ്ങൾ ഈ വഴിക്ക് നിങ്ങൾ കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇതേ ഈ കുട്ടിയുടെ ജീവൻ ആപത്താന്ന് പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകണമെന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാലേ, അതിപ്പോ എന്റെ തെറ്റാണോന്ന് ചോദിക്കുക. ഉണ്ണിമോള് പറഞ്ഞു, അത് ശരിയാ, മുത്തശ്ശിയുടെ തെറ്റല്ല, മുത്തശ്ശിനെ കുറ്റം പറയണ്ട അഭിജിത്തേന്ന് പറയാം. പിന്നീട് കണ്ണൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ ദുരാത്മാക്കളെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് മീനാക്ഷിന്റെ ശബരിമലയിൽ എത്തിക്കണ്ടേ, നമുക്ക് പെട്ടെന്ന് നടക്കാം. അത് കേട്ടതും അവർക്ക് മനസ്സിലായി, ഇനിയിപ്പോ താൻ ഇവിടെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ഇവര് പോവാതിരിക്കില്ല, ഇവര് മുന്നോട്ട് നടക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നീട് അവരോടൊപ്പം അങ്ങനെ മുന്നോട്ട് നടക്കുവാണ്. കുറെ ദൂരം അങ്ങോട്ട് ചെന്നു. കുറെ ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുറയിലായിരുന്നു മനു. മനുവിന്റെ കാലിലേക്കൊരു മുള്ളു കുത്തി കയറുക. മനു പെട്ടെന്ന് എന്ത് ചെയ്യുക, അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. മുള്ളെടുക്കാനായിട്ടിരുന്നു. മുള്ളെടുക്കായിരുന്ന സമയത്ത് ബാക്കി ഉണ്ണിമോളും ബാക്കി എല്ലാവരും കൂടെ മുന്നോട്ട് നടക്കുവാണ്. അങ്ങനെ മുള്ളെടുത്തിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മനു അവരെ കണ്ടില്ല. ഇത് എവിടെ പോയി? അഭിജിത്തെ, ദിവ്യയെ, ഉണ്ണിമോളെ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട്. പക്ഷെ അവിടെ എങ്ങും അവരെ കണ്ടില്ല. ആ സമയം വനമാലി ഗിരിദേവന്റെ അടുത്തേക്ക് വരുവാണ്. ഗിരിദേവൻ പറഞ്ഞു, കണ്ടില്ലേ, യമദേവൻ പണി തുടങ്ങിക്കഴിഞ്ഞു. കൺകെട്ട് വിദ്യ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നേ. യമദേവൻ ഓരോ കുട്ടികളെ ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുക എന്ന് പറയണം. വനമാലി പറഞ്ഞു, അത് ശരിയാ, അവസാനം ഉണ്ണിമോള് തനിച്ചാകൂല്ലേ, അതിനുള്ള തന്ത്രങ്ങളൊക്കെയാണ് യമദേവൻ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നല്ലേ എന്ന് ചോദിക്കുക. അതേന്ന് പറയാണ്. ഈ സമയം അനസൂയ ആകെപ്പാടെ വിഷമിച്ചിരിക്കുവാണ്. അനസൂയയുടെ അടുത്തേക്ക് മിനു വരുവാണ്. മിനു വന്നിട്ട് ചോദിച്ചു, എന്താ അനസൂയെ, നീ എന്താ ഭക്ഷണമൊന്നും കഴിക്കാത്തെന്ന് ചോദിക്കുക. എനിക്ക് വേണ്ട ചേച്ചി. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിന്റെ വയറ്റിലൊരു കുഞ്ഞു ജീവനുണ്ടെന്നുള്ള കാര്യം മറന്നുപോയോ? നടക്കാനുള്ളതൊക്കെ നടന്നു, ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് വിഷമിച്ചിരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. അല്ല ചേച്ചി, ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നേ ഉണ്ണിമോൾക്ക് എങ്ങനെ ഒന്നും അറിയത്തില്ല. അതേക്കുറിച്ചൊക്കെ ഓർത്തിട്ട് ചങ്കിനകത്തൊരു പെടപ്പ. ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് എന്തോ ആ സമയത്ത് എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ഉണ്ണിമോളെ കൊല്ലണം അങ്ങനെയൊക്കെയായിരുന്നു എന്റെ മനസ്സിലെ ചിന്ത. എന്റെ ശരീരത്തിൽ ഏതോ ഒരു ദുരാത്മാവ് കയറിയിരിക്കുന്ന പോലെയായിരുന്നു ആ സമയത്ത് എനിക്ക് തോന്നിയത്. ഇത് കേട്ടോ മീനു പറഞ്ഞ, ചിലപ്പം ശരിയായിരിക്കും, നീ ഒരു നിയോഗം ആകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും നിന്നെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിച്ചേ, നിനക്ക് അങ്ങനെയൊക്കെ തോന്നിയെന്ന് പറയാം. എന്നാൽ ഞാൻ വലിയ മഹാപരാധമല്ലേ ചേച്ചി ചെയ്തേ, ഒരു പെറ്റമ്മയും ചെയ്യാൻ പാടില്ലാത്ത തെറ്റല്ലേ ഞാൻ ചെയ്തേന്ന് ചോദിക്കുക. അപ്പോഴേക്കും ജയൻ അങ്ങോട്ട് വരിക. എന്താന്ന് ചോദിക്കുക. അല്ല, ഞങ്ങളിങ്ങനെ ഉണ്ണിമോളെ കുറിച്ചുള്ള കാര്യങ്ങള്, ഉണ്ണിമോൾ അവിടെ എത്തിയോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, അനുസരിക്കുക ആകപ്പാ ടെൻഷനാ. ഇനിയിപ്പം അമ്മയും വിനോദും അവരെ കണ്ടെത്തിയോന്ന് പോലും അറിയില്ലല്ലോ. ഒരു കാര്യം ചെയ്യാ, ചേട്ടൻ വിനോദിനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ ജയൻ വിനോദിന്റെ നമ്പറിലേക്ക് വിളിക്കുക. ഈ സമയം മുത്തശ്ശിയും വിനോദ് ഏത് വഴി പോകണമെന്നറിയാതെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുവാണ്.
വിളിച്ചിട്ട് ഉണ്ണിമോളെ കുറിച്ചുള്ള വല്ല വിവരം കിട്ടുമെന്ന് ജയനും വിനോദനോട് ചോദിക്കുക. ഇല്ല, ഇതുവരെയായിട്ടൊരു വിവരം കിട്ടിയില്ല ജയേട്ടാന്ന് പറയാ. ഞങ്ങൾ ഇനി എവിടെയൊക്കെ പോയി തപ്പി കണ്ടുപിടിക്കാൻ അറിയത്തില്ല. പോകുന്ന വഴികൾ കൂടി ഒന്ന് നോക്കിയിട്ട് അവിടെ ഒന്നും ഉണ്ണിമോളൊന്നും ഇല്ലാന്ന് പറയാ. അതെ, എന്തേലും വിവരം കിട്ടുവാണെങ്കിൽ പറയണോട്ടോ വിനോദം എന്ന് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് വിനോദ് കോള് കട്ട് ചെയ്യുകയാണ്. ജയനും അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനസൂയക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അനസൂയ പെട്ടെന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം ഉണ്ണിമോളും അവരും നടക്കുവാണ്. കുറച്ചു ദൂരം അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് അഭിജിത്ത് നോക്കിയപ്പോഴത്തേനും മനുവിനെ കാണാനില്ല. അയ്യോ, മനുവിനെ കാണുന്നില്ലോ എന്ന് പറയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആകെപ്പാടെ എല്ലാവർക്കും ടെൻഷനായിപ്പോയി. മനുവിനെ കാണാതെ വന്നപ്പോഴത്തേനും കുട്ടികളുടെ കിളി മാറിപ്പോയി. കൂടെയുള്ള ഒരാളാ, പോരാത്തന്നെ ദുരാത്മാവിന്റെ കഥയൊക്കെ പറയുകയും ചെയ്തായിരുന്നു ആ മുത്തശ്ശി. ആ സമയത്ത് അവര് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവിടെ അപകടം പിടിച്ച സ്ഥലമാന്ന്. ഒരു പക്ഷെ ദുരാത്മാവ് പിടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനിയിപ്പം വല്ല മൃഗങ്ങളോ പിടിച്ചിട്ടുണ്ടോ എന്നറിയാം, ഒന്നും അറിയത്തില്ലല്ലോ എന്ന് പറയണം. പെട്ടെന്ന് ഉണ്ണിമോൾക്ക് വിഷമായിപ്പോയി. ആ സമയം അവര് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ഇവളെയും കൊണ്ട് ഞാൻ ശബരിമലയ്ക്ക് പൊയ്ക്കോളാം, നിങ്ങൾ ആരും വരണ്ട, നിങ്ങൾ തിരിച്ചു പോയിക്കോളാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കുറച്ച് സമയം ഇങ്ങനെ ആലോചിച്ചു കുട്ടികള്. പിന്നീട് കണ്ണൻ പറഞ്ഞു, അതെ, ഞങ്ങൾ എന്താണ് ഉണ്ണിമോളുടെ കൂടെ ശബരിമലയ്ക്ക് തന്നെ പോകുന്നുണ്ട്. ഞങ്ങൾ ഇനിയിപ്പോ ഇവിടെ വഴി മുടക്കുന്നില്ല, യാത്ര നിർത്തുന്നില്ല, ഉണ്ണിമോളെ ഞങ്ങൾ കൈവിടില്ല, ആ കൂടെ തന്നെ പോകുന്നു പറയാ. അങ്ങനെ യമദേവന്റെ രണ്ടാമത്തെ കാര്യം പരാജയപ്പെടുവാണ്. എങ്ങനെയെങ്കിലും കുട്ടികളെ ഇവിടുന്ന് മാറ്റാന്ന് വിചാരിച്ചിട്ട് ആ നടക്കുന്ന കാര്യം കാണുന്നില്ല. കാരണം ഇവരെങ്ങനെ മാറ്റാനായിട്ടാ, ഇവര് കൂടെ തന്നെയുണ്ട്. ഒരു പക്ഷേങ്കിൽ അയ്യപ്പസ്വാമി പറഞ്ഞിട്ടുണ്ടായിരിക്കും കുട്ടികളുടെ അടുത്തൊന്നും മാറില്ലെന്ന്, അല്ല ഉണ്ണിമോളുടെ അടുത്തൊന്നും കുട്ടികൾ മാറില്ലെന്ന്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ കട്ടയ്ക്ക് സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നത്. ആൺകുട്ടികളാണ് കൂടുതൽ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവന്മാരെ ഒന്ന് മാറ്റണമല്ലോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് ഒഴിവാണ്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ കുട്ടീനെ കാണാതെ പോയിട്ട് നിനക്ക് വിഷമില്ലേന്ന് ചോദിക്കുക. അഭിജിത്ത് പറഞ്ഞു, വിഷമമുണ്ട്, ഇനിയിപ്പോ അവനെന്തെങ്കിലും സംഭവിച്ചാണോ? അഭിജിത്ത് പറഞ്ഞു, അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല, അവൻ അങ്ങനെ ഒന്നും സംഭവിക്കാനായിട്ട് വഴിയില്ല, വേറെന്തെങ്കിലും പറ്റിയതായിരിക്കും, അതൊന്നും കുഴപ്പമില്ല. അവൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. പിന്നീട് അടുത്തൊരിടത്ത് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അഭിജിത്തിനോട് ഉണ്ണിമോള് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം അഭിജിത്തെ, നിങ്ങൾ തന്നെ നടന്ന് പൊക്കോ, നേരെ വഴിക്ക് നിങ്ങൾ പൊയ്ക്കോ, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങി പൊക്കോ, ഇനി എന്നെ അനുഗമിക്കണ്ടെന്ന് പറയണം, എന്റെ വിധി ഇതാന്ന് ഞാൻ കൂട്ടിക്കോളാന്ന് പറയാ. ഏയ് ഉണ്ണിമോളെ തനിച്ചാക്കിയിട്ട് പോകാനായിട്ടോ, ഒരു കാരണവശാലും അങ്ങനെ ഇല്ലാന്ന് പറയാ. ആ സമയം മുത്തശ്ശി പറഞ്ഞു, തനിച്ചാക്കിയിട്ട് പോകേണ്ട കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ കൂടെ പോയിക്കോളാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ കുഴപ്പം? അത് ശരിയാത്തില്ല. മനുവിന്റെ അമ്മയോട് നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലേ, പാവം മനു, അവൻ എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ലോ, ഇനി അവന്റെ വീട്ടിൽ എന്ത് മറുപടി പറയും എന്നൊരു ചിന്ത അഭിജിത്തിന്റെ ഉള്ളിലും കണ്ണന്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു. അവർക്കും വല്ലാത്തൊരു വിഷമായി പോയി. പിന്നീട് കണ്ണൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഉണ്ണിമോടെങ്കിലും ജീവൻ രക്ഷിക്കണ്ടേ, നമുക്ക് പെട്ടെന്ന് തന്നെ പോകാന്ന് പറയണം. അഭിജിത്ത് പറഞ്ഞു, അത് ശരിയാ, എന്ത് വന്നാലും എന്ത് പ്രശ്നം വന്നാലും നമ്മൾ പുറകോട്ടില്ല, നമുക്ക് മുന്നോട്ട് തന്നെ പോവാന്ന് പറയണം. അങ്ങനെ അവർ എഴുന്നേറ്റ് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അവർക്ക് മനസ്സിലായി, യമദേവന് മനസ്സിലായി ഇനിയിപ്പം എന്തേലും പെട്ടെന്ന് ഇതിൽ ആപത്താ, ഇവര് പെട്ടെന്ന് പോകുന്നു ഇവിടുന്ന്. അതുകൊണ്ട് എന്ത് ചെയ്യണം, യമദേവൻ പെട്ടെന്ന് മനുവിന്റെ ശബ്ദത്തിൽ അറൽ വിളിക്കുവാണ്, എന്നെ രക്ഷിക്കുക, അഭിജിത്തെ, കണ്ണ, ദിവ്യ, നന്ദനെ, നിങ്ങളിത് എവിടെയാ എന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങനെ നോക്കിയത്, അയ്യോ ഇത് മനുവിന്റെ ശബ്ദമല്ലേ നിൽക്കും. ഇത് കേട്ടതാ മുത്തശ്ശി പറഞ്ഞു, അതേ അതെ, ആ ചെറുക്കനെ നിലവിളി ശബ്ദമുള്ളോ, ഇവരെവിടെയോ ഉണ്ട്, എന്തെങ്കിലും ആപത്തിപ്പെട്ടിരിക്കുകയാണെന്ന് അറിയത്തില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ അഭിജിത്ത് പറഞ്ഞു, ചിലപ്പോ അതേന്ന് തോന്നേ. നന്ദന പറഞ്ഞു, നമുക്ക് പോയി അന്വേഷിച്ചാലെന്ന് ചോദിക്കാം. അതെ, നീ വന്നാ എങ്ങനെ ശരിയാന്നേ, ഉണ്ണിമോള് തന്നെ ആവത്തില്ലേന്ന് ചോദിക്കാം. നിങ്ങൾ പെണ്ണുങ്ങളെ ഇവിടെ നിൽക്കേ, ഞങ്ങൾ പോയി അന്വേഷിച്ചിട്ട് വരാന്ന് അഭിജിത്ത് പറയണം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഞാനും കൂടെ വരാം, ഈ കുട്ടികൾ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോളുടെ അടുത്ത് രണ്ട് പെൺകുട്ടികളെ ഏൽപ്പിച്ചിട്ട് ബാക്കി എല്ലാവരും കൂടെ അന്വേഷിച്ച് അങ്ങോട്ട് പോവാണ്. അന്വേഷിച്ച് പോകുന്ന സമയത്ത് കുറെ ദൂരം ചെന്നു. കുറെ ദൂരം ചെന്നിട്ടൊന്നും ഒരു കാര്യം ആർക്കും കാര്യമൊന്നും മനുവിന്റെ ഒച്ചപ്പാടോ വേളോ ഒന്നും കേൾക്കുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും മനു കരയുന്ന പോലെ കേട്ടു. അപ്പത്തേനും ഒരു ദിക്കിന്ന് കേട്ടു. അഭിജിത്ത് പറഞ്ഞു, ദേ ഇവിടുന്ന് കരച്ചിൽ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് ഇപ്പുറത്തെ ദിക്കിലായി. കുട്ടികൾക്ക് കൺഫ്യൂഷൻ ആയി, ഇത് എവിടുന്നാ കേൾക്കണേ എന്താണെന്നും അറിയത്തില്ല. കുറച്ച് സമയം അവിടുന്ന് കേൾക്കും, കുറച്ച് സമയം ഇവിടുന്ന് കേൾക്കും. അതല്ലേ യമദേവന്റെ കളികളാണെന്ന് അറിയത്തില്ലോ. പിന്നീട് യമദേവൻ ഒരു അഭിജിത്തിനോട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, നമുക്കുണ്ടോ ഈ വഴിക്ക് പോയി അന്വേഷിക്കാം, ഇവർ രണ്ടുപേരും അപ്പുറത്ത് വഴിക്ക് പോയി അന്വേഷിക്കട്ടെ, എവിടുന്നാ കണ്ടുകിട്ടുന്നത് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അങ്ങനെ കുട്ടികൾ രണ്ടും രണ്ടു വഴിക്ക് അന്വേഷിച്ച് അങ്ങോട്ട് പോവാണ്. കാരണം ഈ സമയത്ത് യമദേവന്റെ കൂടെ ഉണ്ടായ അഭിജിത്തായിരുന്നു. എല്ലാരും വേറെ പിരിക്കണം, കുട്ടികളെല്ലാം വെവ്വേറെയാണ്, ഒരു കാരണവശാലും ഉണ്ണിമോളുടെ അടുത്ത് ആരും ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ടാണ് യമദേവൻ ഈ പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഗിരിദേവൻ മനസ്സിലാക്കി. ഗിരിദേവൻ അറിയാം ഉണ്ണിമോൾക്ക് നടക്കാൻ പോകുന്ന വലിയ ആപത്ത് എന്താന്നുള്ള കാര്യം. അപ്പൊ ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് ഗിരിദേവൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.